ചങ്കളെ എല്ലാവർക്കും നമസ്കാരം. നമ്മളിവിടെ ചിക്കൻ കറി വെക്കാണ് കേട്ടോ. ആരാ വെക്കുന്നല്ലേ? ഞാനല്ല, ഡാഡി കൂൾ. ആംഗ്യ ഭാഷയൊക്കെ കഴിക്കുന്നത്. അപ്പൊ ഇന്ന് ഇത് നമ്മൾ പുതിയതായിട്ട് പണിത നമ്മുടെ വീടിന്റെ അടുപ്പാണേ. അവിടെ ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞു. പക്ഷെ അതിനാണ് ഇന്ന് അച്ഛന്റെ ചിക്കൻ കറി. ഇന്ന് ബിജോ ചേട്ടന്റെ ബർത്തഡേ ആണ്. അതായത് എത്രയാണ് തീയതി? നാളെ 21-ാം തീയതിയാണ് നാളെ. അപ്പം നാളെയാണ് ബർത്ത്ഡേ. അപ്പൊ നമ്മൾ ഇന്ന് തലേദിവസം ചെറിയൊരു cooking പരിപാടിയൊക്കെ ആയിട്ടാണ് കേക്കൊക്കെ കട്ട് ചെയ്യണം. അപ്പൊ ഇതാ ചിക്കൻ കറി വെക്കാണ്. എന്നാ എന്റെ cooking വീഡിയോ അല്ലേ നിങ്ങൾ കണ്ടേക്കുന്നത്. ഇന്ന് അച്ഛനെ കൊണ്ട് ഞാൻ പണിയെടുപ്പിക്കുന്നത് ഞാൻ നോക്കി നിൽക്കുന്നു.
അതെ, എന്തെങ്കിലും വിശ്രമമായിട്ടെ
എന്തെങ്കിലും എനിക്ക് റെസ്റ്റ് ആവട്ടെ എന്ന് പറഞ്ഞു എന്റെ അച്ഛൻ.
അതെ, അത് ഞാൻ ഗണം പോലും വേണ്ടാന്നും പ്രശ്നമുണ്ട് ബോഡി ഒന്നാണ്.
അല്ല, ചേച്ചിക്ക് പെണ്ണുങ്ങളെ പോലെ തന്നെ കുടുംബശ്രീ അത് ആണുങ്ങൾക്കുണ്ട്, പുരുഷഗണം, പരദൂഷണ കമ്മിറ്റി ഉണ്ട്.
പുരുഷഗണം, ഇല്ല ഇല്ല, ഞങ്ങൾക്കതില്ല. ഞങ്ങൾ ഡീസന്റ് ആൾക്കാരാണ്.
കണ്ടല്ലോ കേട്ടല്ലോ. അപ്പൊ ഇന്ന് അതിന് പോലും പാവം പോയില്ല.
പോയില്ല.
ചിക്കൻ കറി ഒരു 3-4 കിലോ ഒക്കെ നമ്മൾ മേടിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു ചിക്കൻ കറി വെക്കാനായിട്ട്. അപ്പൊ നമ്മളിങ്ങനെ ചിക്കനൊക്കെ കറി വെച്ച് പെരട്ടി വെച്ചേക്കുന്നല്ലേ ഇത്. എന്താ ചിക്കൻ മഞ്ഞപ്പൊടി ഉപ്പൊക്കെ തിരുമ്മി വെച്ചേക്കുവാണേ. ഇവിടെ വെക്കാം. സൗകര്യം കുറവാണ് കേട്ടോ നമ്മുടെ വീട്. നമ്മുടെ വീട് ഇച്ചിരി കുഞ്ഞു വീടൊക്കെയാണ്.
വേപ്പിലയിട്ട് വെച്ചേക്കാം.
പക്ഷെ ഞങ്ങൾക്ക് ഈ കുഞ്ഞു വീട് ഞങ്ങളുടെ ഒരു സ്വർഗമാണ്.
വേപ്പില ഇവിടെ കുറവായതുകൊണ്ട് ടിന്നിലും ഉണ്ട്, വീടിന് ചുറ്റും നട്ടു പിടിപ്പിച്ചിട്ടുണ്ട്.
നൊക്ലാച്ചി അടുപ്പിലൊക്കെ ഇങ്ങനെ കുക്ക് ചെയ്യണത് കാണുമ്പോ ഒരു നൊക്ലാച്ചി ഉണ്ട്. പണ്ട് ഇതുപോലെ ഞങ്ങളുടെ വീടെന്ന് പറയുമ്പോൾ ഒരു കുഞ്ഞു മുറിയായിരുന്നു, കുഞ്ഞു വീടായിരുന്നു. ആ വീട്ടില് ഇതുപോലെ നിലത്തിങ്ങനെ ഇരുന്നിട്ട് ഇങ്ങനെ അടുപ്പും പാത്രത്തിന്റെ നിലത്തിരുന്നിട്ട് ഇങ്ങനെ നമ്മൾ നിലത്തിരിക്കണം, നിലത്തിരുന്നിട്ടാണ് കറി വെച്ചോണ്ടിരിക്കുന്നത്. ഇതിപ്പോ നിലത്തൊന്നും ഇരിക്കണ്ടല്ലോ അല്ലേ ചേച്ചി?
നിലത്തിരിക്കണ്ട, ഇതിപ്പോ നിന്നോണ്ട് തന്നെ വേണേ സ്റ്റൂളിട്ടിരിക്കാം.
അതെ,
ഇതേണ്ട അതിനോട് പറ്റിയ ചിരവ് ഇരിപ്പുണ്ട്.
അപ്പൊ പാചകം എന്ന് പറഞ്ഞാൽ ഒരു കലയാണ്. ആ കലയിൽ എത്ര പേരെ കൈയാണെന്ന് നിങ്ങൾ നോക്കിക്കേ അങ്ങോട്ട്. ആ നിൽക്കുന്ന എന്റെ പുത്രിയാണ്. കുക്കിങ്ങിൽ ഒട്ടും മോശമല്ല, മോനും അത് തന്നെയാണ്. പിന്നെ അടുക്കള കയറാൻ നമുക്ക് ഇച്ചിരി മടിയാണ്.
വന്നു കഴിഞ്ഞാൽ എല്ലാം ചെയ്തോളൂ.
ഈ മൂടങ്ങോട്ട് കയറി കഴിഞ്ഞാൽ പിന്നെ പുള്ളിക്കാരി ചെയ്തോളൂ. പക്ഷെ കേറാൻ ഇച്ചിരി മടിയാണ്. അങ്ങോട്ട് ഇളക്കം അങ്ങോട്ട്.
അടിക്ക് പിടിക്കില്ല.
സവോള, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, വേപ്പില, തക്കാളി അല്ലേ?
തക്കാളി, കാരറ്റ്,
ഇതെല്ലാം ഇട്ട് നമ്മള് ക്യാരറ്റ് ഇതൊക്കെ ഇട്ട് നിങ്ങൾ നല്ലപോലെ വഴട്ടി അതിനെ അതൊന്ന് മൊരിയണം നന്നായിട്ട്.
ആവണിപ്പാടം പൂത്തു ഇല്ലാവയിൽ തേക്കേറുമ്പോൾ.
മറന്നു
മറന്നുപോയി പാട്ടൊക്കെ.
ചേട്ടായി പഴയ പാട്ട് പാടാ, അതാ നല്ലത്.
പാടി ചേട്ടായി പഴയ പാട്ട്.
പഴയ പാട്ട് പാട്.
പ്രിയ സഖി ഗംഗേ പറയൂ പ്രിയ മാനസനെവിടെ നോടി.
ഓ പ്രിയ സഖി ഗംഗേ പറയൂ എൻ പ്രിയതമനെവിടെയോ പ്രിയ സഖി ഗംഗേ.
ഒരു ശകലം മുളക് പൊടി ഇടാം.
ശകലം മുളക് പൊടി ഇടാം.
ശകലം മുളക് പൊടി നിങ്ങൾ കണ്ടോണം.
ശകലം.
അപ്പം നമ്മുടെ മുളക് പൊടി ഒരു ലേശം മതിയാകും. അതായത് 1 2 സ്പൂണ് 4 വേണം 5 കൂടെ ഇട്ടേക്കാം.
മൂന്ന്.
കേട്ടാക്കട്ടെ മുഴുവനും തക്കടുമുണ്ട്.
ചാച്ചി വൈബായി വൈബ് തന്ത.
ഇനി നമുക്ക് ലച്ചി മഞ്ഞപ്പൊടി ഇടണം ലേശം.
ഇത് എത്ര കിലോയാണ് നമ്മള്?
അല്ല, ഇത് 4 കിലോ.
4 കിലോ ചിക്കനാണ് നമ്മൾ ഈ കറി വെക്കുന്നത് കേട്ടോ. 4 കിലോ ചിക്കൻ ഉള്ളതാണ് നമ്മൾ
അപ്പം അതിനകത്ത് ലേശം മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ട്. അതിനകത്ത് കുറച്ച് ഞാൻ ഇട്ടിട്ടുണ്ട്, അത് കൂടാതെ കേടാക്കട്ടെ അങ്ങോട്ട് മുഴുവൻ.
ഇടക്കിട്ടെ മുഴുവൻ.
ഓ താക്കുടി, ഇനിയിപ്പോൾ നമുക്ക് മല്ലിപ്പൊടി ഇടണ്ടേ?
ആ തക്കിട് മുട്ടനെ അങ്ങോട്ട് ഇട അങ്ങോട്ട്. അച്ഛൻ പറയാ മറ്റേ ബിൻസി ചെയ്ത സ്കിറ്റില്ലടി കൊച്ചേ, ചിക്കനെ കൊണ്ട് ഞാൻ അതുപോലൊക്കെ ചെയ്യാന്ന്, അതുപോലെ ചെയ്യുന്നതായി കണ്ടോണ്ടിരിക്കുന്നത് നിങ്ങള്.
മല്ലിപ്പൊടി ആ ഇതും കണ്ടോണ്ടിരിക്കുന്നത്. ആ കേടക്കട്ടെ ഒരു സ്പൂൺ കൂടെ.
അങ്ങോട്ട് പോട്ടെ.
നിങ്ങൾക്ക് മസാല ഇടണ്ടേ?
chicken masala.
മസാലയൊക്കെ അങ്ങോട്ട് ആ അയ്യോ എന്താ ഒരു സുഖം. ആ കേടക്കട്ടെ മുഴുവൻ.
ഞങ്ങൾ രണ്ടുപേരും സ്റ്റാൻഡപ്പ് കോമഡിക്ക് പോകുന്ന ചേച്ചി വാ, നമുക്ക് കപ്പും കൊണ്ട് വരാം.
ഇനി നല്ല അങ്ങോട്ട് ഈ നല്ല അങ്ങോട്ട് ഇളക്കാം.
ഞങ്ങൾ ഒരു കിരി കിരി.
ഇങ്ങനെ ഇളക്കാൻ പറ്റില്ല, ഇതുകൊണ്ട് തന്നെ ഇങ്ങനെ ഇളക്കണം. ഇങ്ങനെ ഇളക്കിയാൽ വെറുതെ ആടിപ്പോകും. അപ്പോൾ എല്ലാവരും ഓർക്കില്ല, ഓ ഇവൻ ഈ വെള്ളം അടിച്ചിട്ടാണ് ഇങ്ങനെ ഉണ്ടാക്കുന്നത്. അതൊന്നുമല്ല, നല്ലപോലെ അങ്ങോട്ട് ഇളക്കി അങ്ങോട്ട് പരുവൊക്കെ ആക്കി. ആ എന്താ ഒരു മണം, ആ എന്താ ഒരു മണം, സ്മെല്ല്. നമുക്ക് ലേശം വെള്ളം ഒഴിക്കാം. ലേശം വെള്ളം ഒഴിക്കാണ്, പുകഞ്ഞു പോകുന്നതല്ല കേട്ടോ, വെള്ളം ഒഴിച്ചതിൻ്റെയാണ്.
ഇതാണ് തന്ത വൈബ്, തന്ത വൈബ് എന്ന് പറയുന്നത്.
ഇങ്ങനെയല്ല മക്കൾ ഈ കോലമാണെങ്കിൽ തന്തി അതിലും അപ്പുറം കോലം.
ഇളക്ക അങ്ങോട്ട്.
പിന്നെ അല്ല അല്ല, പിന്നെ ചന്തുവിനെ തോപ്പിക്കാനാവില്ല മക്കളെ, അല്ലേ ചേച്ചിയെ?
പിന്നെ അല്ല, ആവില്ല. ആ തന്തയെ തോപ്പിക്കാനാവില്ല മക്കളെ.
അല്ല, ഇതാണ് തന്ത വൈബ്, ഇതാണ് തന്ത വൈബ്.
നിങ്ങൾ കണ്ടുപിടിച്ചോ?
വിറക് കത്തിക്കുന്ന എങ്ങനെയാന്ന് കണ്ടുപിടിച്ചു.
വെള്ളം തോന്നണ്ട. chicken കറിക്ക് പിന്നെ ചാറില്ല ചാറില്ല എന്ന് പറയരുത്. നല്ലല്ലേ?
ഇളക്കിയത് എങ്ങനെയാ? ഇളക്കിയത് എങ്ങനെയാ?
ആട്ടിട ആ ആട്ടല്ല, സിൽക്ക് ആട്ട് പോലെയല്ല, ഇതൊരു പുരുഷന്റെ ആട്ടാന്നോ. കേടക്കട പോ.
ഇനി വേണോ?
ഇനി വേണ്ട, ഇനി ചോക്കാൻ പറ്റിയ.
ഇനി ഇതൊന്ന് തിളച്ച് കഴിയുമ്പോൾ നമുക്ക് നല്ലൊരു ഐറ്റം ഇടാം.
അതെ, അതാണ് വെറൈറ്റി ഐറ്റം.
അതാണ് ഒരു സുഖം. നിങ്ങളൊന്നുകൂടെ കാണണം. 5-6 വേപ്പിലയും കൂടി ഇട്ടോളൂ.
ഇതിന്ന് മൊത്തം അതിനകത്ത് ഒരു ടിന്ന് അതിനകത്ത്, ഒരു ടിന്ന് അതിനകത്ത് നിന്ന് വിടും.
ഇതിന്ന് കുറേശ്ശെ കുറേശ്ശെ ഇട്ടു. ആ കേടക്കട്ടെ.
അതെ, ഒന്നൊന്ന് കുറയ്ക്കാൻ പാടില്ല കേട്ടാ കേട്ടാ അങ്ങോട്ട്.
തീ അങ്ങോട്ട് കത്തിക്കങ്ങോട്ട്.
മറ്റേ മീറ്റ് മസാല ഇല്ലേ? ആ അതിട്ടില്ല, അതുമില്ല. ഇതാണ് മീറ്റ് മസാല. chicken മസാല തന്നെ ഇട്ട് കഴിഞ്ഞാൽ ശരിയായില്ല. അതിൻ്റെ ഗ്രാമ്പു, കറുവാപ്പട്ട സ്വന്തമായിട്ട് പൊടിച്ചതാണിത്.
സ്വന്തമായിട്ട് പൊടിച്ചു വെച്ചേക്കണതാ.
നമ്മുടെ നല്ല ഇത്.
അതോട്ട്
ആ എന്താ മണം, ഒന്ന് മണത്ത് നോക്കൂ. എല്ലാവരും മണക്കും.
അങ്ങനെ
വലിയധികം മണക്കണ്ട, വലിയധികം മണക്കണ്ട, ആ മണം പോവും.
ആ എക്സ്പ്രഷൻ കൊടുക്കണേ. ആ എന്ത് മണം. മഴ.
ആ സുഖമാ.
birthdayspecial cooking വീഡിയോ ആണ് കേട്ടോ. ബിജോ ചേട്ടന്റെ ബർത്ത്ഡേ സംബന്ധിച്ച് നമ്മളിത് അടുപ്പിൽ chicken കറി വെക്കുന്നതാണ് ഈ കാണുന്നത്. ഇതാണ് എന്റെ അമ്മച്ചി, ഇതാണ് എന്റെ അച്ചാച്ചി, chicken കറി വെക്കുന്ന എന്റെ അച്ചാച്ചി. ഇതാണ് എന്റെ സുന്ദരി മോള്. അയ്യോ, ഒരെണ്ണം കൂടി ഉണ്ടായിരുന്നല്ലോ, ഒരു പീസ്.
സുന്ദരിമാൻ അവിടെയാ.
എവിടെ പോയി പീസ്? അമ്മ കുളിക്കാൻ പോയി. അവന് മുടി വെട്ടിക്കഴിഞ്ഞ് വന്നപ്പോ അപ്പൊ തന്നെ അവന് കുളിക്കണം, അവൻ കുളിക്കാൻ പോയി. അപ്പൊ ഇതാണ് നമ്മുടെ chicken കറി. അങ്ങനെ നമ്മുടെ ഗ്രേവി ഇവിടെ തിളച്ചു. നമ്മൾ ചിക്കനെ പെറുക്കി പെറുക്കി ഓരോന്ന് ഓരോന്നായിട്ട് നമ്മൾ ദ്വാര ദ്വാരയായിട്ട് ഇട്ട് കൊടുക്കാൻ പോവാണ് ഗൈസ്.
അപ്പൊ നമ്മൾ chicken ഇടുവാണേ. ചിക്കൻ്റെ ഇടഭാഗങ്ങളൊക്കെ ഇടുക ആദ്യം. അത് കഴിഞ്ഞ് ആ എൻ്റെ ഞരമ്പൊക്കെ കണ്ടോ? അയ്യോ, ആ നല്ല കഷ്ണങ്ങളാണല്ലോ. ഓ വേദന എടുക്കല്, പയ്യെ ഇട്.
രണ്ടു മൂന്നെണ്ണൊക്കെ പതിയെ കിട്ടും, പിന്നെ വാരി വാരി വാരി.
ആ ഇവനെന്തോ രസം. അടടാ. ആ വലിയ കാര്യം.
ദേ എല്ലാരും ഒന്ന് ആശ്രമിച്ച് പരിശ്രമിച്ച് തന്തേനെ ഒന്ന് ഏറിക്കേറ്റി തരുമോ പ്ലീസ്?
അല്ല,
നാളെ മുതൽ അച്ചാച്ചി ഏറിൽ.
എപ്പോഴും ഇത് തന്നെയാ, ഇന്നായിട്ടല്ല, എപ്പോഴും ഇത് തന്നെയാ പരിപാടി. അപ്പൊ നമ്മൾ chicken എല്ലാം വാരി ഇട്ട് കഴിഞ്ഞു.
ഇങ്ങനെ ആഘോഷങ്ങളൊക്കെ വരുമ്പോ മെയിൻ ആയിട്ട് പാചകം ചെയ്യുന്ന ആളാ അച്ചാച്ചിയ, അല്ലേ അമ്മേ?
കണ്ടോ?
ആണ്.
നിങ്ങളിത് കൊണ്ടുവരരുതേ, ഞാൻ ചെയ്യേണ്ടി വരും.
ആ കളറ് കാണുമ്പോ തന്നെ അറിയാം നമുക്ക് കറി ശരിയായി എന്നുള്ളത്.
അതിന്റെ അടപ്പ് എടുത്തോണ്ട് വരട്ടെ.
ആ അടപ്പ് വേണം.
അടപ്പ് എവിടെയാ? ആകാശത്താ.
ആകാശ.
ആ എടുക്കാം.
ആ അതെടുത്തിട്ട് അതിന് വീട് ഞാൻ അപ്പോഴത്തേനും ഞങ്ങളുടെ വീടിന്റെ സൗകര്യങ്ങളൊന്ന് കാണിച്ചു തരാം ബായുടെ കൂടെ. ഇത് ഞങ്ങളുടെ കിച്ചൺ. ഞങ്ങൾക്ക് പാത്രങ്ങൾ വെക്കാൻ സ്ഥലം കുറവാട്ടോ.
അങ്ങോട്ട് അവിടെ കേക്ക്
കറക്റ്റ് കിച്ചൺ ഇതാണ്. ഒരാൾക്ക് നിന്ന് പാചകം ചെയ്യാനേ പറ്റുള്ളൂ കിച്ചൺ ഇത്. പിന്നെ ഇതാണ് നമ്മുടെ ഹോള്. ഇതിപ്പോ ഇതൊക്കെ നല്ല നീറ്റ് ആയിട്ട് കിടക്കും. ഞാൻ വന്നപ്പോ തന്നെ കുറെ സാധനങ്ങളൊക്കെ കൊണ്ടുവച്ചതാണ്.
മറ്റു മാറ്
പിന്നെ ഇത് റൂം, ബെഡ്റൂം, അച്ഛന്റെ അമ്മയുടെ റൂമാണിത്.
അടയ്ക്കത്തില്ല അങ്ങനെ. ഈ ഉരുളിയുടെ പുറത്ത് ഇങ്ങനെ അടക്കണം.
പക്ഷെ അലങ്കോലം വെച്ച് വെക്കാൻ സ്ഥലമില്ലാത്തതുകൊണ്ട് ഇങ്ങനെ കിട്ടേക്കും കേട്ടോ. നല്ല നീറ്റായിട്ട് ക്ലീൻ ആയിട്ടൊക്കെ ഇരുന്ന. പിന്നെ ഇതാണ് നമ്മുടെ മക്കളസിന്റെ റൂം.
ഇത് അടപ്പ് എവിടെ? ഇവിടെ അല്ലല്ലോ, അവിടെയല്ലേ?
ഈ രണ്ട് മുറിയുള്ളൂ നമുക്ക് ഇവിടെ ഉള്ളത്.
ഇത് സ്റ്റീലല്ലേ?
ഇത് ബാത്റൂം, കോമൺ ബാത്റൂം മാത്രമേ ഒരെണ്ണേ ഉള്ളൂ.
ഇതല്ല, അവിടെയായിരുന്നു അടപ്പ്.
പിന്നെ ഇതാണ് നമ്മുടെ ഹോള്. അല്ല ഹോളും പോട്ടെ, തിണ്ണ. അപ്പൊ ഞങ്ങൾ ഇവിടെ ഇരുന്നാണ് ഫുഡൊക്കെ കഴിക്കുന്നത്. പിന്നെ അവിടെ ഇരുന്ന് കഴിക്കും. പിന്നെ ഇപ്പോഴാണ് ഒരു കുറച്ച് നാളായിട്ടാണ് നമ്മളിപ്പോ കിച്ചൺ അവിടെ പുറത്തെടുത്തേക്കണത് കേട്ടോ. നല്ല മഴ പെയ്യുന്നുണ്ട് പുറത്ത്. ഇത്രേ ഉള്ളൂ എന്റെ വീട്. ഇതാണ് എന്റെ സ്വർഗം. ഓക്കെ, അതിന്റെ വീട് ഏതാ വീട് ഏതാന്ന് ചോദിച്ചവരോട് ഞാൻ പറയാണ്, എന്റെ ലോകം എന്ന് പറഞ്ഞാൽ ഇതാണ്, ഈ കൊച്ചു വീടാണ്.
ആ വലിയ അടപ്പെന്ത്?
ഓക്കെ, എന്റെ വീട് കണ്ടല്ലോ.
ഇവിടെ ഇല്ലല്ലോ. വലിയൊരു അടപ്പില്ലേ സ്റ്റീലിന്റെ നല്ലത്.
കൊച്ചിയിൽ നമ്മൾ താമസിക്കുന്നത് വാടക വീട്ടിലാണ്, റെന്റിലാണ് നമ്മൾ താമസിക്കുന്നത്. എത്രയും പെട്ടെന്ന് ഒരു സ്ഥലം മേടിക്കാനൊക്കെ നമ്മൾ നോക്കുന്നുണ്ട്. സെറ്റ് ആവുമായിരിക്കും എന്ന് പ്രാർത്ഥിക്കുന്നു ആയിരിക്കും. അപ്പൊ നമ്മൾ chicken തിളച്ചു കേട്ടോ.
നമ്മുടെ ചിക്കനൊക്കെ തിളച്ച് റെഡിയാവുന്നു.
ഞങ്ങളുടെ ആഘോഷം എന്ന് പറഞ്ഞാല് എന്ത് ആഘോഷം ഉണ്ടെങ്കിലും ഞങ്ങളൊരു 4-5 പേര് ഒതുങ്ങുന്ന ആഘോഷമാണ്. അപ്പൊ ഞങ്ങളെ കൂടുതലും ഞങ്ങൾ ആഘോഷിക്കാറുള്ളത് പിള്ളേരുടെ ബർത്ത്ഡേ, ഞങ്ങളുടെ ബർത്ത്ഡേ ഒക്കെയാണ് ആഘോഷിക്കാറുള്ളത്. അപ്പൊ അതൊക്കെ ആഘോഷിച്ചാലും ഇവിടെ തന്നെ ആയിരിക്കും. പിന്നെ ഓണം, ക്രിസ്മസ്, ഈസ്റ്റർ എല്ലാം നമ്മൾ ഇവിടെ തന്നെയായിരിക്കും അല്ലേ ചേച്ചി?
അത് തന്നെ
നമ്മളുള്ളത് പോലെ
നമ്മളെല്ലാരും കൂടെ എല്ലാരും
എല്ലാ കാര്യത്തിനും ഞങ്ങൾ പിള്ളേരെല്ലാം ഒന്നിച്ച് കൂടും. ഞങ്ങളെല്ലാം കൂടെ ഒന്നിച്ച് കൂടും. എല്ലാവരും വരും, ഒന്ന് കുക്ക് ചെയ്യും.
എല്ലാവരും ഒന്നിച്ച് കുക്ക് ചെയ്യും, കഴിക്കും. ഇതുവരെ എല്ലാ ആഘോഷങ്ങളും എല്ലാ പ്രോഗ്രാമും എല്ലാ ബർത്ത്ഡേ ഫംഗ്ഷൻ എന്തായാലും ഇത് ഇവിടെ ആയിരിക്കും, ഇവിടെ തന്നെയായിരിക്കും.
ഞങ്ങൾ തന്നെ ഇവിടെ തന്നെയായിരുന്നു. പിന്നെ അത്യാവശ്യമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് പോകും.
അപ്പൊ നമ്മുടെ ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതാ നല്ല കുറുകി നല്ല സെറ്റായി നോക്കി, നല്ല കളറായി സെറ്റായി.
നല്ല അടിപൊളിയായിട്ട്
ഞങ്ങളങ്ങനെ കഴിക്കാൻ പോകാൻ റെഡിയായി.
നോക്കി ഞാൻ ഒരു 5-6 കരിയേപ്പിലയും കൂടി ഇടാം.
വീണ്ടും
വീണ്ടും വീണ്ടും വേപ്പല.
വീണ്ടും കരിയേപ്പില എന്നുവെച്ചാൽ ഒരു വേപ്പിലയ്ക്ക് ഒരു പഞ്ഞില്ല.
ഇവിടെ വേപ്പലയ്ക്ക് ഒരു കുറവുമില്ല കേട്ടോ. നമ്മുടെ പറമ്പിൽ ഇഷ്ടം പോലെ ഉണ്ട് വേപ്പല.
അപ്പൊ കണ്ടോ അതിൻ്റെ ആ ഒരു
അതിന്റെ ആ ഒരു മണം അതിനകത്തിട്ടാലും.
മണവും കണ്ടോ? ഇപ്പൊ ഒരു സെറ്റായി.
ആ ഇവിടെ ഗുണ്ട് പൊട്ടുന്നുണ്ട്,
ആ പടക്കം ആന ഇറങ്ങിയിട്ടുണ്ട്.
ആ കണ്ടോ, നമ്മൾ ചിക്കൻ കറി റെഡിയായി, അവിടെ ഗുണ്ടും പൊട്ടിച്ചു.
ഇവിടെ ഗുണ്ട് പൊട്ടുന്നുണ്ട്. ഇവിടെ ആന ഇറങ്ങുന്ന സ്ഥലം.
ഇവിടെ ആന ഇറങ്ങുന്നതിന്, ഇവിടെ ആന ഇറങ്ങുമ്പോ തന്നെ ആദ്യം പടക്കം പൊട്ടിക്കും. പടക്കം പൊട്ടിക്കുമ്പോൾ നമുക്ക് അറിയാൻ പറ്റും ഇവിടെ ആന ഇറങ്ങിയെന്നുള്ളത് അല്ലേ?
ആന ഉണ്ട് കേട്ടോ ഇഷ്ടം പോലെ ഇവിടെ.
അതകത്ത്
അയ്യോ, അതാ അതിന്റെ അകത്ത് പോയി.
ആ സാധനം തന്നെ പോയത് അങ്ങോട്ട് കവിയാ.
നല്ല നമ്മുടെ ചിക്കൻ കറി ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്.
അങ്ങനെ കൊച്ചു അങ്ങനെ രുചി നോക്കാൻ പോകുന്നു.
ഇത് ടേസ്റ്റ് നോക്കേണ്ട കാര്യമില്ല, ചേച്ചിയുടെ കൈപ്പുണ്യം നമുക്കറിയാവുന്ന അല്ലേ അമ്മ?
നല്ല കറി വെക്കും ആള്. എനിക്ക് കറി വെക്കാൻ ഒന്നും അറിയില്ല കേട്ടോ, ആള് തന്നെയെല്ലാം വെക്കുന്നത്.
ആ
അടിപൊളിയായാ.
വേറെ ലെവല് നോക്ക.
നല്ല സൂപ്പർ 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 chicken.
ഇനി ഞങ്ങൾക്കുള്ളത് കുറച്ച് കപ്പപ്പുഴുക്ക്,
ഇച്ചിരി അങ്ങോട്ട് മുക്കിയിട്ട് ഇങ്ങനെ മേടിച്ച് കഴിക്കണം.
ഞങ്ങൾ ബ്രെഡ് വാങ്ങിച്ചിട്ടുണ്ട്, ബ്രെഡ്.
ആ.
ബ്രെഡും കപ്പപ്പുഴുക്കും ഇതാ കൂടി തട്ടിയാൽ മാത്രം മതി.
പിന്നെ വട്ടയപ്പം ഉണ്ട്, വട്ടയപ്പം.
അതെ, വട്ടയപ്പമുണ്ട്. അപ്പൊ എല്ലാവർക്കും ഇനി അടുത്ത വീഡിയോയില് വീണ്ടും കാണാം.
എല്ലാവർക്കും വീണ്ടും കാണാം.
ടാറ്റ പറഞ്ഞു.
ഞങ്ങളുടെ കൊച്ചിന്റെ happy birthday to you. Tata.
Tata.